സ്റ്റോർ റൂമിൽ റേഷനും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതെടുക്കാനായിട്ട് ആദിലയും നൂറയും എല്ലാവരും വന്ന സമയത്ത് നെവിൻ ഓടി വന്ന് സ്റ്റോർ റൂമിലേക്ക് കയറി. എന്നിട്ട് നെവിൻ അതിനകത്തുനിന്ന് ഒരു 15,000 റുപ്യയുടെ ഒരു ചെക്ക് കിട്ടി. അപ്പോൾ അത് നെവിനെടുത്ത് കൈ വെച്ചു. എന്നിട്ട് പോക്കറ്റിൽ ആദ്യം ഇട്ടിട്ട് വെളിയിലിറങ്ങിയിട്ട് നേരെ അതുമായിട്ട് ഓടി. അപ്പോൾ അവിടെ നിൽക്കുന്നവർക്കെല്ലാം മനസ്സിലായി ഇവൻ എന്തോ എടുത്തുകൊണ്ട് ഓടി, എന്താടാ നീ എടുത്തതെന്ന് ചോദിച്ചിട്ട് എല്ലാവരും പുറകെ വരുന്നുണ്ട് നെവിൻ്റെ. അപ്പം നെവിൻ പറയുന്നില്ല. നേരെ വന്നിട്ട് ഇങ്ങനെ ആ ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ വന്നിട്ട് അവിടെ ഒരു പോട്ടിനകത്ത് ആദ്യം ഇട്ട്. അപ്പോഴത്തേന് നൂറ പുറകെ വന്നിട്ട് പറയുന്നുണ്ട്, എടാ ഞാൻ ക്യാപ്റ്റനല്ലേ, ഇതൊക്കെ ഞാനല്ലേ നോക്കേണ്ടത്, അതുകൊണ്ട് നീ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് നിനക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നൂറ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഇത് ക്യാഷാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ പോട്ടിനകത്ത് നിന്ന് എടുത്തിട്ട് നൂറെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് 15,000 രൂപയുടെ ചെക്കാണ് കയ്യിലിരിക്കുന്നത്. എടാ ഇങ്ങ് താടാ, ഞാൻ ക്യാപ്റ്റൻ, അത് എൻ്റെ കൈ വെക്കേണ്ടി വരും, അതിൽ എനിക്ക് പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് നൂറ കുറേ നമ്മുടെ നെവിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ ഇപ്പം ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെ അല്ല, ആ മുടി കെട്ടി വെച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആരായാലും ചിരിക്കും. രണ്ട് സൈഡിലായിട്ട് ചെറിയ കുട്ടികൾക്ക് വെക്കുന്ന കണക്ക് മുടി ഇങ്ങനെ എടുത്തിട്ട് റബ്ബറിട്ട് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഇതിൻ്റെ പിടിയും വലിയൊക്കെ നടത്തിയിട്ട് നൂറയ്ക്ക് കൊടുക്കുന്നില്ല. ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് നൂറ പറയുന്നുണ്ട്, എടാ അതെന്തായാലും നീ ഇവളുടെ കൈ കൊടുക്കുന്ന ആദിലേയും പറയുന്നുണ്ട്. അന്നേരം പറഞ്ഞു ഞാൻ എനിക്കിഷ്ടമുള്ളവരുടെ കൈ കൊടുക്കും, ഞാൻ നൂറയുടെ കൈ കൊടുക്കത്തില്ല എന്നൊക്കെ ആദ്യമൊക്കെ പറഞ്ഞു. അപ്പം ഇഷ്ടമുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്ബർ എന്നാണ് ഇവരെ ഉദ്ദേശിക്കുന്നത്. അപ്പം നിനക്കിത് എടുക്കാനേ പറ്റത്തില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് നീ ഇത് ക്യാപ്റ്റനായ നൂറെ ഏൽപ്പിക്കാൻ പറയുന്നു. അന്നേരം പറയുന്നു എന്നാൽ ശരി ഞാൻ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് എടുത്ത് നൂറയുടെ കൈ കൊടുക്കുവാണ്. അപ്പം നൂറ ആ ചെക്ക് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് 15,000 എന്ന് എഴുതിയിരിക്കുന്നു. എന്ത് പർപ്പസിനായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പം നൂറ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഈ ചെക്ക് എന്തിനു വേണ്ടിയാണ് അവിടെ വെച്ചിരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തിരികെ കൊണ്ട് വെക്കണോ, എന്താണ് അതിൻ്റെ ഉപയോഗം, എന്തിനു വേണ്ടിയാണ് ഈ 15,000 രൂപയുടെ ചെക്ക് അവിടെ വെച്ചതെന്ന് നൂറ ചോദിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ചെക്ക് ആർക്കാണോ കിട്ടിയത് ആ വ്യക്തിക്കുള്ളതാണ് അതിലെഴുതിയിരിക്കുന്ന 15,000 റുപ്പീസ്. അപ്പോൾ ആ ചെക്ക് കിട്ടിയത് നമ്മുടെ നെവിനാണ്. നെവിൻ ഈ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലെന്ന് ലാലേട്ടൻ്റെ ഒരു പണിഷ്മെൻറ്റ് കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ നെവിനുള്ളതല്ല, ആ ചെക്ക് ഇപ്പോൾ ഇരിക്കുന്നത് നൂറയുടെ കൈവശമാണ്. അപ്പോൾ ആ 15,000 നൂറയ്ക്ക് പോവും. അപ്പോഴത്തേന് നെവിൻ ഡ്രസ്സിങ് റൂമിൽ നിന്നുകൊണ്ട് ഇത് കേട്ടു, ഈ അനൗൺസ്മെൻറ്റ്. അപ്പോൾ അത് ചോദിക്കാനായിട്ട് നെവിൻ വീണ്ടും ഇപ്പുറത്ത് വരുന്നുണ്ട്. വന്നിട്ട് പറയുന്നുണ്ട്, അതെൻ്റെ ചെക്കാണ്, എനിക്കാണ് കിട്ടിയത്, അത് എനിക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് നിനക്ക് തരാൻ പറ്റത്തില്ല, ബിഗ് ബോസ് പറയുന്നുണ്ട് നീ ഈ ടാസ്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല, അപ്പം നിനക്ക് എങ്ങനെയാണ് ഈ ചെക്ക് തരുന്നത്, അതുകൊണ്ട് എൻ്റെ കയ്യിലാണെങ്കിൽ അതെനിക്കുള്ളതാണെന്ന് നൂറ വാദിക്കുകയാണ്. നൂറ ബിഗ് ബോസിനോട് ചോദിച്ചു കഴിഞ്ഞപ്പം ബിഗ് ബോസിൻ്റെ റിപ്ലൈ വരുന്നുണ്ട്, അത് നെവിൻ ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നെവിൻ അവർക്ക് കൊടുക്കാം എന്ന്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാനത് ഈ ചെക്ക് ഞാൻ അക്ബറിന് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കുറച്ച് മുന്നേ തന്നെ ഇവർ രണ്ടുപേരും ഊഞ്ഞാലി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് എത്ര രൂപ കിട്ടിയാലും ഞാൻ ഒരാളെ ഓരോരുത്തരെ ഏൽപ്പിക്കും, പക്ഷേ ഞാൻ പുറത്തിറങ്ങി തിരിച്ച് മേടിക്കുമെന്ന് നെവിൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ട് അക്ബർ കൈ കൊടുക്കുകയാണ്, എനിക്ക് തന്നതിന് നന്ദിയുണ്ട് മോനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ചെക്ക് 15,000 രൂപയുടെ ആണല്ലോ. ആ ചെക്ക് നെവിൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് അക്ബറിന് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇത് കിച്ചണിൽ നിന്നുകൊണ്ട് അനുമോള് കേൾക്കുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകൾ ഇത്രയും കൂടെ ഫ്രൂട്ട്സ്, ഇപ്പം നമ്മുടെ റേഷനിൽ കിട്ടിയ ഫ്രൂട്ട്സ് ഇത്രയും കൂടെ ഇവർ ഒരാൾക്ക് ഇത്ര വെച്ച് ഇങ്ങനെ വീതം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരും ഇങ്ങനെ ആലോചിക്കേണ്ടത് എന്ത് പണിയായി ഇപ്പോൾ ബിഗ് ബോസ് കാണിച്ച് 15,000 റുപ്പീസ് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റാത്ത ആളിന് കിട്ടുന്നു. അവരെല്ലാം ഇങ്ങനെ അതിശയിച്ച് നിൽക്കുകയാണ്. ഇന്ന് പണപ്പെരുമഴയെന്ന് പറഞ്ഞെങ്കിലും ബാക്കിയുള്ളവർക്ക് എന്ത് തുച്ഛമായ തുകയാണ് കിട്ടിയേക്കുന്നത്. 1800 സംതിങ് രൂപ കിട്ടിയിരിക്കുന്നത് സാബുമാന് മാത്രമാണ്. അങ്ങനെ നോക്കിയാൽ ഇന്നത്തെ പണപ്പെരുമഴ കിട്ടിയിരിക്കുന്നത് നെവിനാണ്. ഒറ്റയടിക്ക് 15,000-ൻ്റെ ഒരു ചെക്കാണ് നെവിന് കിട്ടിയിരിക്കുന്നത്.